മല്ലികപ്പൂ മണം വീശുന്നൊരു തെരുവ്, മനുഷ്യർ ധൃതിയിൽ മാല കോർക്കുന്ന, പൂക്കളും പൂജാസാധനങ്ങളും വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന ഈ തെരുവിന്റെ പേര് ഗാന്ധി ബസാർ. പണ്ട് ബാംഗ്ലൂരിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അന്തിച്ചർച്ചകൾക്കായി സംഗമിച്ചിരുന്ന, സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചിരുന്ന നാഷണൽ ഫ്രീഡം മൂവ്മെന്റിന്റെ ഭാഗമായിരുന്ന സ്ഥലം. പക്ഷേ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് പൂ വാങ്ങാനോ രാഷ്ട്രീയം പറയാനോ അല്ല, ഒരു ദോശ കഴിക്കാൻ. അതെ, നമ്മൾ മാത്രമല്ല, ഒരു പൂരത്തിനുള്ള ആൾക്കൂട്ടം ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നതും ദോശ കഴിക്കാനാണ്. ഒൻപത് മണിക്കെത്തി ടോക്കൺ എടുത്ത് ഒന്നര മണിക്കൂർ കാത്തിരുന്ന ശേഷം കർശനമായ ഈ ചാക്കോമാഷിന്റെ ടോക്കൺ ചെക്കിങ്ങും കഴിഞ്ഞ് അകത്ത് കയറിയതാണ് നമ്മൾ. വെറും ദോശയല്ല, ബാംഗ്ലൂർ വിദ്യാർത്ഥി ഭവനിലെ ഈ സുഡ് സുഡ് ദോശ. എന്താണ് ഈ ആൾക്കൂട്ടത്തിന്റെ രഹസ്യം? എന്താണ് ഈ ദോശ വിപ്ലവത്തിന്റെ ചരിത്രം? സ്വാതന്ത്ര്യ സമര വിപ്ലവ ചരിത്രത്തിൽ കർണാടകയിലെ ഒരു പ്രധാന ഇടമായിരുന്നു ഈ ഗാന്ധി ബസാർ. അതിന്റെ കാരണമെന്താണെന്നോ? വിദ്യാഭ്യാസം. അതെ, സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കേന്ദ്രമായിരുന്നു ഇവിടം. പുറത്തുനിന്നും ഒരുപാട് കുട്ടികൾ പഠിക്കാനായി എത്തിയിരുന്ന സ്ഥലം. ആചാര്യ പാഠശാല മുതൽ പ്രസിദ്ധമായ നാഷണൽ കോളേജിലെ വരെ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചിലവിൽ ഭക്ഷണം ലഭ്യമാക്കുക, പ്രത്യേകിച്ചും പുറം നാടുകളിൽ നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ചെറിയ തുകയിൽ ഭക്ഷണം കഴിച്ച് പഠിക്കാനുള്ള സൗകര്യമൊരുക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഉടുപ്പിക്കടുത്തുള്ള സാലിഗ്രാമത്തിൽ നിന്നെത്തിയ വെങ്കിട്ടരമണ ഊരൽ ഈ ചെറിയ ദോശക്കട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തുടങ്ങുന്നത്. അന്നൊക്കെ പുതുതായി ആരംഭിക്കുന്ന റെസ്റ്റോറന്റുകൾക്ക് വീട്ടിലെ ഭക്ഷണമെന്ന അർത്ഥത്തിൽ ഭവനമെന്ന് പേരിടുക പതിവായിരുന്നു. വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ഒഴുകിയെത്തിയ ഭവനം അങ്ങനെ വിദ്യാർത്ഥി ഭവനായി. പിൽക്കാലത്ത് വെങ്കിട്ടരമണയുടെ കയ്യിൽ നിന്നും സഹോദരൻ പരമേശ്വര ഊരൽ കട ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അടികമാരുടെ കൈകളിൽ ഇതെത്തുന്നത്. ആദ്യം രാമകൃഷ്ണ അടിക ഇത് ഏറ്റെടുത്തെങ്കിലും മെനുവിലോ രീതികളിലോ ഒരു മാറ്റവും വരുത്തിയില്ല. ഇന്റീരിയറിൽ ചില്ലറ ചില മിനുക്കുപണികൾ ഒഴിച്ചാൽ ഈ പഴമ പോലും ഇന്നും ഈ കടയ്ക്കൊരലങ്കാരം തന്നെ. വൈവിധ്യമാർന്ന മെനുവൊന്നുമില്ല. ദോശ, ഇഡ്ഡലി, പൂരി തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ വിഭവങ്ങൾ. എന്നാൽ സിഗ്നേച്ചർ ഐറ്റം ഈ മസാല ദോശ തന്നെ. ക്രിസ്പി ബട്ടർ മസാല ദോശ, ഒപ്പം ചമ്മന്തിയും സാമ്പാറും ഫിൽട്ടർ കോഫിയും. വിദ്യാർത്ഥി ഭവനിലെ മസാല ദോശകൾ കഴിക്കാനെത്തിയ പ്രമുഖരുടെ എല്ലാം ലിസ്റ്റുകൾ ഇവിടെ പടമാക്കിയിട്ടുണ്ട്. അതിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മുതൽ മുൻ പ്രധാനമന്ത്രി ദേവഗൌഡ വരെ ഉൾപ്പെടുന്നു. നേരമുച്ചയായിട്ടും ഈ ക്യൂ അവസാനിച്ചിട്ടില്ല. രുചിയുള്ള ഭക്ഷണമില്ലെങ്കിൽ എന്റെ ജീവിതത്തിന് സ്വാദില്ല എന്ന് വിജയ് സേതുപതി പറഞ്ഞതാണിപ്പോൾ ഓർമ്മയിൽ വരുന്നത്. രുചിയുള്ള ഭക്ഷണത്തിനായി എത്ര നേരമാണ് ജാതി മത ലിംഗ വ്യത്യാസമില്ലാതെ മനുഷ്യർ ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്.